ഉം. ഇന്നലെ ആരാ ചോദിച്ച്?
കാർത്തുമ്പി.
ആർക്കാ തുമ്പി?
ആരും കാർത്തുമ്പിയൊന്നുമില്ല, ഞാൻ എന്റെ പേരാ പറഞ്ഞത്, കാർത്തുമ്പിന്ന്.
നിന്റെ പേരൊന്നും അറിയത്തി. എന്നെ വണ്ടി കയറി ഇരുന്നത്?
എന്നോട് കയറി ഇരുന്നോളാൻ പറഞ്ഞു.
ആര്?
ആ, ഒരു കിളവൻ.
കളവൻ മാത്രമേ വേണം. ഇങ്ങോട്ട് ഇറങ്ങോളെ.
പിന്നെന്തിനാ കാശിന് വാങ്ങിച്ചത്?
ആര്?
ആ, ഒരമ്മാവൻ.
ഏടമ്മാവൻ?
എനിക്കൊന്നും അറിഞ്ഞൂടാ, പോയി ചോദിക്കും, അയാൾ ആ ഷാപ്പിലുണ്ട്.
എന്റെ ചാപ്പിളോ?
ദാ വരുന്നു, അങ്ങോട്ട് ചോദിച്ചോ എന്താ ചോദിക്കാനുള്ളതെന്ന് വെച്ചാ.
ഉം, വേണ്ട.
അമ്മാവ, ദേ ഇയാൾ എന്തൊക്കെയാ പറയുന്നു.
പോ, പട്ടി. എങ്കോടെ ഒരു ചെടിയാക്കും.
മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ ഇയാളെ ഇയാളാണോ ഈ പെണ്ണിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചത്? അയ്യോ, അമ്മാവൻ കാശൊന്നും വാങ്ങിയില്ല.
ഇയാളൊക്കെ അമ്മ ഇയാളൊക്കെ പെണ്ണിന്റെ അമ്മ കാത്തു വാങ്ങിയത്.
അമ്മാവൻ കാശ് വാങ്ങിയെന്ന് പറഞ്ഞത് ശരിയാ, പക്ഷേ അയ്യോ അമ്മാവ, അമ്മാവൻ കാശ് വാങ്ങിയതല്ല ഞാൻ പറഞ്ഞത്.
അമ്മ കാത്തു വാങ്ങും. എന്നിട്ട് പറഞ്ഞു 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 പറഞ്ഞു.
അയ്യോ, എന്റെ അമ്മാവൻ കാശ് വാങ്ങിയതല്ല ഞാൻ പറഞ്ഞത്.
അച്ഛാ, കാട്ടുമ്പിയാ, കാട്ടുമ്പിയാ. എന്റെ അമ്മ ഞാൻ കാത്തു വാങ്ങിയത്. മടക്കി.
ദേ നോണച്ചീന്നെങ്ങാനും പറഞ്ഞോണ്ടല്ലോ.
എന്റെ മണ
അല്ല, പിന്നെ നുണ പറയുന്നത് സത്യഭാമ.
നോണ ചട്ടയാ മാമി, നോണ് ചട്ടയാ മാമി,
സത്യഭാമയല്ല, സത്യഭാമ.
ചേട്ടായിയാ ബാബ,
ഏ സത്യഭാമ.
ചട്ടിയ ബാബ.
ആ, ഞാൻ പറഞ്ഞത് നേര് തന്നെയാ. ഇത് എന്റെ അമ്മാവനാ, പണം വാങ്ങിയത് വേറൊരമ്മാവനാ. അയാൾ അയാളുടെ വണ്ടിയാണെന്ന് പറഞ്ഞിട്ടാ ഞാനിത് കയറിയിരുന്നത്. പിന്നെ ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
താനാരാണ് എനിക്ക് അറിയത്തില്ല. ഇങ്ങോട്ട് തുടങ്ങി താനാരാണ്?
അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഞാൻ തരാം. താനാരാ? താനാരാ?
Thank you, thank you.
Thank you. Thank you.